രണ്ട് പേര് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും അവരുടെ സംസാരം നിർത്താത്ത മുമ്പ് തന്നെ നിങ്ങൾ ഇടയ്ക്ക് കയറി സംസാരിക്കരുത് കേട്ടോ. ഒരാളെ 3 പ്രാവശ്യത്തിലധികം ഒരിക്കലും ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തരുത്. നിങ്ങൾ ദിനംതോറും കടം മേടിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കടം തന്ന വ്യക്തികളെ പൈസ തിരിച്ച് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പൈസ തിരിച്ച് കൊടുത്തേക്കണം. അല്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ് അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ സമൂഹത്തിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജലദോഷമോ തുമ്മലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുമ്മൽ വരുമ്പോൾ ഒന്നിൽ നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയിട്ട് തുമ്മുക. ഇനി മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും വാ പൊത്തിപ്പിടിച്ച് തുമ്മുക. ഒരിക്കലും വാ പൊത്തിപ്പിടിക്കാതെയോ നിങ്ങളുടെ സമൂഹത്തിൽ ആൾക്കാർ നിൽക്കുന്ന സമയത്ത് തുമ്മരുത്. ഇനി നിങ്ങൾക്ക് ഒരാൾ ചെലവ് ചെയ്യാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ട്രീറ്റ് തരാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളായിട്ട് വില കൂടിയ ഭക്ഷണം ഓർഡർ ചെയ്യരുത് കേട്ടോ. ആരാണോ ട്രീറ്റ് തരുന്നത് അവർ എത്ര വില കുറഞ്ഞ ഭക്ഷണം അല്ലെങ്കിൽ വില കൂടിയ ഭക്ഷണം ഓർഡർ ചെയ്തോട്ടെ, പക്ഷെ നിങ്ങളൊരിക്കലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒരിക്കലും വില കൂടിയതായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാൻ പാടില്ല.